You are L എന്നുള്ളതിന്റെ ഫുൾ ഫോം ചോദിക്കുകയാണെങ്കിൽ യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ എന്ന് പറയും. എക്സാമ്പിൾ ആയിട്ട് അവിടെ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട് W H T T P S colon double slash W W dot Facebook dot com, H T T P S colon double slash Keralavision I S P dot com, H T T P S colon double slash നമ്മൾ ഓപ്പറേറ്റർ പോർട്ടൽ ആക്സസ് ചെയ്യാനായിട്ട് operator dot Keralavision I S P dot com, ഇങ്ങനെയുള്ള അഡ്രസ്സുകളെയാണ് നമ്മൾ you are L എന്ന് പറയുന്നത്. ഈ you are L കുറച്ച് നീളത്തിൽ നമ്മൾ കണ്ടു, ഡോട്ട് ഇട്ടിട്ട് ഒരു സെപ്പറേഷൻ ഒക്കെ കണ്ടു, അല്ലെങ്കിൽ കോളൻ ഡബിൾ സ്ലാഷ് ഇട്ടിട്ടുള്ള സെപ്പറേഷൻ ഒക്കെ ഉണ്ട്. ഇതിനൊരു സ്ട്രക്ചർ ഉണ്ട്, അതാണ് ഇവിടെ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ളത്. ഇപ്പൊ നമ്മളൊരു എക്സാമ്പിൾ ആയിട്ട് H T T P S colon double slash operator dot Keralavision I S P dot com slash sorry partner slash C R M home page dot A S P X എന്ന് പറയുന്ന അഡ്രസ് ഏറ്റവും മുകളിലായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ ഒരു എക്സാമ്പിൾ എടുത്തിട്ട് നമുക്ക് പരിശോധിക്കാം ഇതിന്റെ ഒരു സ്ട്രക്ചർ എന്താണെന്നുള്ളത്. അപ്പൊ അതിൽ H T T P S എന്ന് പറയുന്നതിനെ നമ്മൾ പ്രോട്ടോകോൾ എന്നാ പറയാം. ഈ ഒരു കമ്മ്യൂണിക്കേഷന്റെ ഭാഗമായിട്ട് നമ്മൾ മുൻപേ എൻക്യാപ്സുലേഷൻ ഒക്കെ പറഞ്ഞപ്പോൾ പറയുണ്ടായി H T T P S എന്നുള്ള പ്രോട്ടോകോളിനെ പറ്റിയിട്ട്. സാധാരണ ഒരു സെക്യൂർഡ് വെബ്സൈറ്റ് ആക്സസ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന പ്രോട്ടോകോളാണ് H T T P X S H T T P S എന്ന് പറയുന്നത്. അപ്പം ആ ഒരു പ്രോട്ടോകോൾ ഏതാണ് എന്നുള്ളതാണ് ഫസ്റ്റ് പാർട്ടിൽ അവിടെ എഴുതിയിരിക്കുന്നത്, H T T P S colon double slash. Then operator എന്ന് പറയുന്നൊരു ഭാഗം അതിനെ സബ് ഡൊമെയിൻ എന്ന് പറയും. ആ ഒരു വേർഡ് അല്ലെങ്കിൽ ഇവിടെ എക്സാമ്പിളായിട്ട് ഓപ്പറേറ്റർ എന്ന് പറയുന്ന പോർഷനെ സബ് ഡൊമെയിൻ എന്ന് പറയും. അതുപോലെ KERALAVISION I S P എന്ന് പറയുന്നത് ഡൊമെയിൻ എന്ന് പറയും. ഡോട്ട് കോം എന്ന് പറയുന്നത് ടോപ്പ് ലെവൽ ഡൊമെയിൻ എന്ന് പറയും. അപ്പം ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇതിനെ പറയുന്നത് ഫുള്ളി ക്വാളിഫൈഡ് ഡൊമെയിൻ നെയിം എന്നാണ്, എഫ് ക്യു ഡി എൻ എന്നുള്ളത് ഷോർട്ടായിട്ട് പറയും. എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ അതിനൊരു മനസ്സിലാക്കാൻ എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മുടെയൊക്കെ പേരുകൾ, ഇപ്പൊ എൻ്റെ പേര് രാജേഷ്, ഇപ്പൊ നമ്മൾ രാജേഷ് എന്നുള്ള പേര് ഒരുപാടുണ്ടായിരിക്കും. അപ്പം കുറെ കൂടെ നമ്മൾ യുണീക്ക് ആക്കാനായിട്ട് പറയുമ്പോൾ എന്ത് പറയും, ഇനീഷ്യലും കൂടെ ചേർത്ത് പറയുന്നു. ഇപ്പം നമ്മുടെ പാസ്പോർട്ടിലൊക്കെ പറയുകയാണെങ്കിൽ എന്താ, അത് കുറെ കൂടെ യുണീക്കായിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ പേരിൻ്റെ കൂടെ വീട്ടുപേര്, അതുപോലെ ഫാദറിന്റെ പേര്, ഇതെല്ലാം ചേർത്തിട്ടുള്ള ഒരു നീളത്തിലുള്ള പേരാണ് സാധാരണ ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഇതിന്റെ ഒരു ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, വ്യത്യസ്തമായിട്ട് ഇരിക്കുക എന്നുള്ളത്, ഓരോരുത്തരുടെ പേരുകളും യുണീക്കായിട്ട് ഇരിക്കുക, അതിനുള്ള ഒരു രീതിയാണ് ഇത് ഫോളോ ചെയ്യുന്നത്. അപ്പം വീട്ടുപേരും ഫാദറിന്റെ പേരും നമ്മുടെ പേരൊക്കെ ഒരുപോലെ വരാനുള്ള സാധ്യത കുറവാണ്. അപ്പൊ ഈ ഒരു എക്സാമ്പിളിനകത്ത് അപ്പൊ ഇതിനെയാണ് ഈ ഫുള്ളി ക്വാളിഫൈഡ് ഡൊമൈൻ എന്ന് പറയും, ഡൊമൈൻ നെയിം എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലൊരു പേരാണ് ഈ operator dot Keralavision I S P dot com എന്ന് പറയുന്നത്. അപ്പം എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് നോക്കാം നമുക്ക്. അതായത് ഇപ്പം ഇപ്പം വീട്ടുപേര് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡൊമൈൻ. ഡൊമൈൻ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു ലോജിക്കലായിട്ടുള്ള ഒരു ഗ്രൂപ്പ്. ഇപ്പൊ നമുക്കറിയാലോ വീട്ടുപേര്, ഇപ്പൊ നമ്മുടെ തറവാട്ടിൽ ഇവിടെ ഉള്ള ഒരാളാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ഒരു ഗ്രൂപ്പ് റെപ്രസെന്റ് ചെയ്യുന്ന ഒരു പേര് എന്നുള്ള രീതിയിൽ അത്തരം ഒരു ലോജിക്കലായിട്ടുള്ള ഒരു പേരിനെയാണ് സാധാരണ ഡൊമൈൻ എന്നുള്ള പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഡൊമൈൻ എന്നുള്ള ഒരു കൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം അപ്പൊ ഇന്റർനെറ്റിൽ ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. അതായത് ഒരുപാട് വെബ്സൈറ്റുകൾ ഇന്റർനെറ്റിലുണ്ട്. അപ്പൊ ഒരു വെബ്സൈറ്റിന് ഉപയോഗിക്കുന്ന പേര് വേറെ വെബ്സൈറ്റിന് ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അതിനൊരു രജിസ്ട്രേഷൻ പ്രോസസ്സൊക്കെ ഉണ്ട്. അപ്പൊ എന്നിരുന്നാലും ഇപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഒരു കോമൺ ടേബിളിനകത്ത് അല്ലെങ്കിൽ ഒരു കോമൺ ലിസ്റ്റിനകത്ത് എഴുതി വെക്കുക എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് തെരഞ്ഞു കണ്ടുപിടിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം ഇതിനെ പല പല ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിരിക്കുകയാണ്. അതാണ് ഈ ഡൊമൈൻ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ഡോട്ട് കോം എന്നുള്ളതിനെ ടോപ്പ് ലെവൽ ഡൊമൈൻ, ഇപ്പൊ നേരത്തെ നമ്മുടെ വീട്ടുപേര് എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞ പോലെ ആ ഒരു എക്സാമ്പിളിനോട് നമുക്ക് ഇത് താരതമ്യം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഡോട്ട് കോം എന്ന് പറയുന്ന ഒരു ടോപ്പ് ലെവൽ ഡൊമൈനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു പേരാണ് Kerala vision I S P എന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ഡൊമൈനിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ ഡൊമൈൻ്റെ പേര് അതിൻ്റെ കൂടെ വരുന്നു. അങ്ങനെയാണ് Kerala vision I S P dot com എന്നുള്ള പേര് വരുന്നത്. പിന്നെ ഈ ഒരു ഡൊമൈൻ്റെ കീഴിൽ വരുന്നതെന്ന് പറയാം, അല്ലെങ്കിൽ സെക്കൻഡ് ലെവലിൽ വരുന്ന ഒരു അല്ലെങ്കിൽ സബ് ഡൊമൈൻ, സബായിട്ട് നിൽക്കുന്ന ഒരു ഡൊമൈനാണ് ഇവിടെ എക്സാമ്പിളായിട്ട് ഓപ്പറേറ്റർ എന്നുള്ള രീതിയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ഒരു യുണീക്നെസ് കൊണ്ടുവരാനായിട്ടുള്ള, അല്ലെങ്കിൽ നമുക്കൊരു ലിസ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ടേബിളിൽ നിന്ന് അഡ്രസ്സുകൾ കണ്ടെത്തി പിടിക്കാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മാർഗങ്ങളാണ്. ഇപ്പം ഡോട്ട് കോം എന്ന് പറയുന്ന ഒരു ലിസ്റ്റിൽ മാത്രം ഒരുപാട് അഡ്രസ്സുകൾ ഉണ്ടായിരിക്കും. അതുപോലെ ഇതുപോലെയുള്ള പല ടോപ്പ് ലെവൽ ഡൊമൈനുകളുണ്ട്, അത് വഴി നമുക്ക് നോക്കാം. അപ്പം ഇതെല്ലാം കൂടെ ഒരു കോമൺ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിന് പകരം വ്യത്യസ്തമായിട്ടുള്ള ലിസ്റ്റിൽ എഴുതി ചേർക്കുന്നു, അതാണ് ചുരുക്കി പറഞ്ഞാൽ. പിന്നെ അത് കൂടാതെ അപ്പം ഈ operator dot Keralavision I S P dot com എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വെബ്സൈറ്റിന്റെ അഡ്രസ്സായി എന്ന് പറഞ്ഞാൽ ആ വെബ് ഹോസ്റ്റ് ചെയ്തിരിക്കുന്ന സിസ്റ്റം വരെ എത്താനായിട്ടുള്ള ഒരു അഡ്രസ്സായി എന്ന് പറയാം. പിന്നെ ഈ സിസ്റ്റത്തിനകത്ത് തന്നെ ഇപ്പൊ നമുക്കറിയാം ഒരു വെബ്സൈറ്റ് ഹോസ്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ഫയലുകൾ അതിനകത്തുണ്ടായിരിക്കും. ഇപ്പൊ നമ്മൾ സാധാരണ ബ്രൗസറിൽ കാണുന്ന ഓരോ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നു, അപ്പോൾ ഒരു പേജ് ഓപ്പൺ ചെയ്യുന്നു, അടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വേറെ പേജ് ഓപ്പൺ ചെയ്യുന്നു. ആ രീതിയിലാണ് ഈ വെബ്സൈറ്റ് ഫങ്ഷൻ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു വെബ്സൈറ്റിനകത്ത് ഒരുപാട് കണ്ടന്റുകൾ ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഒരുപാട് വെബ് പേജുകളിലായിട്ടായിരിക്കും ഈ പറയുന്ന ഇൻഫർമേഷൻസ് ഒക്കെ സൂക്ഷിച്ചിട്ടുണ്ടാവുക. അപ്പം ഒരുപാട് പേജുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ പ്രോപ്പറായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പല ഫോൾഡറുകൾ അല്ലെങ്കിൽ പല ഡയറക്ടറിയിലായിട്ടായിരിക്കും നമ്മൾ കമ്പ്യൂട്ടർ സൂക്ഷിച്ചിട്ടുണ്ടാവുക. നമുക്കറിയാം ഇപ്പം കമ്പ്യൂട്ടറിലെ എല്ലാ സാധനങ്ങളും നമ്മൾ ഒരു ഫോൾഡറിലോ അല്ലെങ്കിൽ ചിലർക്കൊരു സ്വഭാവമുണ്ട്, എല്ലാം ഡെസ്ക്ടോപ്പിൽ കൊണ്ടിടുന്നൊരു സ്വഭാവമുണ്ട്. അതല്ലാതെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുന്ന ഒരു സംവിധാനം എന്ന് പറയുമ്പോൾ പ്രോപ്പറായിട്ട് ഡയറക്ടറി ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുക, അതിനകത്ത് ഫയലുകൾ നമ്മൾ ആ നേച്ചർ ഓഫ് ഫയൽ അനുസരിച്ച് കൊണ്ടിടാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു വെബ്സൈറ്റ് ഹോസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ഇടുന്ന ഫയലുകളെല്ലാം വ്യത്യസ്ത ഡയറക്ടറികളായിട്ട് സൂക്ഷിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പം ആ ഡയറക്ടറി അതുപോലെ ഫയലിന്റെ പേരാണ് ഈ പറയുന്ന ഇതിൻ കേരള ഇവിടെ എക്സാമ്പിൾ ആയിട്ട് operator dot KeralaVision I S P dot com slash എന്ന് പറഞ്ഞിട്ട് കാണുന്നത്. അതായത് അവിടെ പാർട്ട്ണർ എന്ന് പറയുന്നത് ഈ പറയുന്ന വെബ്സൈറ്റിനകത്തുള്ള അല്ലെങ്കിൽ വെബ് ഹോസ്റ്റ് ചെയ്തിട്ടുള്ള സിസ്റ്റത്തിനകത്തുള്ള ഒരു ഡയറക്ടറി അല്ലെങ്കിൽ ഒരു ഫോൾഡറാണ്. അതിനകത്തുള്ള ഒരു ഫയലാണ് C R M home page dot A S P എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു you are L ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഒരു you are എല്ലിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത് അത്രയേ ഉള്ളൂ. ഈ ഡൊമൈൻ എന്ന് പറയുന്ന പേര് ഉൾപ്പെട്ടിട്ടുള്ള ഒരു നീളത്തിലുള്ള ഒരു ഐഡന്റിഫൈ ചെയ്യാനായിട്ടുള്ള ഒരു സിസ്റ്റത്തിലെയും അതിലുള്ള ഒരു ഫയലിനെയും ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഒരു മെക്കാനിസം ആണ് you are L എന്ന് പറയുന്നത്.